DeepSeek R1 AI അത് നമുക്ക് എങ്ങനെ ലോക്കലി നമ്മുടെ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. ഇത് ലോക്കലി ഇൻസ്റ്റാൾ ചെയ്യുന്നുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്റർനെറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ കമ്പ്യൂട്ടറിൽ. പിന്നെ ഇതെന്ന് പറയുന്നത് ചൈനയുടെ ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ഈ സെർച്ച് ചെയ്യുന്ന സാധനങ്ങളൊക്കെ നേരെ ചൈനീസ് സെർവറിലേക്കാണ് പോകുന്നത്. അവർക്ക് നമ്മുടെ ഡാറ്റയൊക്കെ എടുക്കാൻ പറ്റും. ഇതാകുമ്പോഴത്തേക്ക് അവരുടെ സെർവറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിൻ്റെ ഡാറ്റ നമ്മുടെ സ്വന്തം കമ്പ്യൂട്ടറിലാണ് സേവ് ചെയ്യുന്നത്. നമ്മുടെ സ്വന്തം സിസ്റ്റത്തിൻ്റെ റിസോഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു സാധനം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്റർനെറ്റിന് ആവശ്യമില്ല, ചൈന സെർവറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ രീതിക്ക് നമുക്ക് നമ്മുടെ സ്വന്തം സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് ഉപയോഗിക്കാം. ഡാറ്റ പ്രൈവസിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ലോക്കലി ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് എൻഡ് മോഡൽ ഏകദേശം 400 സംതിങ് GB size ഉണ്ട്. അതൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീൻ വേണം. ഇവിടെ ഞാൻ ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു മോഡലാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴയ ഒരു സിസ്റ്റമാണ്. കുറച്ച് ഒരു ലോ എൻഡ് ഒരു i5 പ്രോസസ്സറും ഒരു 8 GB റാമും ഒരു 256 GB storage ഒക്കെ ഉള്ള വളരെ ചെറിയൊരു പഴയ ഒരു സിസ്റ്റമാണ്. അപ്പോൾ അതിനകത്ത് ഞാനിത് ഏറ്റവും ബേസിക് ഒരു മോഡൽ കാണിക്കാം. നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ടോപ്പ് എൻഡ് മോഡലുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ലോക്കലി ഇൻസ്റ്റാൾ ചെയ്തത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ഒല്ലാമ എന്ന് പറയുന്ന ഒരു സംവിധാനമാണ് യൂസ് ചെയ്യുന്നത്. അവിടെ ollama.com എന്ന് പറയുന്ന സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ മാക്ക്, ലിനക്സ്, വിൻഡോസ് മൂന്നിനുള്ളത് അവൈലബിൾ ആണ്. വിൻഡോസിലാണ് എടുക്കുന്നത്. ഡൗൺലോഡ് ഫോർ വിൻഡോസ് കൊടുത്തു കഴിഞ്ഞാൽ ഒല്ലാമ ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ ollama setup.exe എന്ന് പറഞ്ഞൊരു ഫയൽ നമുക്ക് ഡൗൺലോഡ് കിട്ടും. ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇൻസ്റ്റാളിങ് സ്റ്റാർട്ടാവും. ഇൻസ്റ്റാൾ കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ഒല്ലാമ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് നേരെ ഇൻസ്റ്റാൾ ആയത് നോക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് സിസ്റ്റം ട്രേ എടുക്കുന്ന സമയത്ത് ഇവിടെ ഒല്ലാമ ഐക്കൺ വന്നിട്ടുണ്ട്, ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒല്ലാമ വന്നിട്ടുണ്ട്. നമുക്കിവിടെ പവർ ഷെൽ എടുക്കണം. പവർ ഷെല്ലിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിൻഡോസ് പവർ ഷെൽ അത് വരും. ഇവിടെ വന്നിട്ട് നമുക്കൊരു ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. അതായത് നമ്മളിപ്പോൾ ഈ AI model ഇതിനകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഡീപ് സീക്ക് AIയുടെ ആ ഒരു ഇത് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ നേരത്തെ വന്ന ഒല്ലാമയുടെ സൈറ്റിൽ തന്നെ മോഡൽസ് ഉണ്ട്. മോഡൽസിനകത്ത് DeepSeek R1 എടുക്കുക. അവിടെ വന്ന സമയത്ത് നമുക്ക് ഇവിടെ 7 ബില്യൺ ഉണ്ട്, 8B ഉണ്ട്, അങ്ങനെ ഒരുപാട് ബില്യൺ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് 404 GBയുടെ സൈസ് വരുന്നൊരു ഐറ്റമാണ്. അതെന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. അതൊക്കെ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ഹൈ കപ്പാസിറ്റി ഉള്ള സിസ്റ്റം വേണം. അത്രയും ഗ്രാഫിക്സ് പ്രോസസ്സറും അതുപോലെ തന്നെ റാമും കാര്യങ്ങളും ഒക്കെ ആവശ്യമുണ്ട്. നമ്മുടേതൊരു പഴയ സിസ്റ്റം ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഏറ്റവും ചെറിയ മോഡലാണ് ഇവിടെ ഞാൻ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ സിസ്റ്റത്തിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അത് എടുക്കുക. ഈ 404 GB ഒക്കെ റൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഹെവി എന്ന് വെച്ചാൽ അങ്ങേയറ്റം ടോപ്പ് എൻഡ് മോഡലിലൊക്കെ അത് റൺ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതെടുക്കുക. പിന്നെ ഇത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ റിസോഴ്സ് ഉപയോഗിച്ചാണ് റൺ ചെയ്യുന്നത്. നമ്മൾ വെബിൽ ഉപയോഗിക്കുന്ന ആ ഒരു പെർഫോമൻസ് ഇവിടെ കിട്ടില്ല. കാരണം ചൈനയുടെ സെർവർ എവിടെ കിടക്കുന്നു, നമ്മുടെ വീട്ടിലിരിക്കുന്ന കമ്പ്യൂട്ടർ അവിടെ കിടക്കുന്നു. ആ ഒരു സ്പീഡേ പ്രതീക്ഷിക്കാവൂ. ഓക്കെ, ഇവിടെ 1.5 B select ചെയ്തിട്ട് ഈ ഒരു കമാൻഡ് ഇവിടെ കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ പവർ ഷെല്ലിൽ വന്നിട്ട് കോപ്പി ചെയ്ത ആ ഒരു കമാൻഡ് ഇവിടെ പേസ്റ്റ് കൊടുക്കുക, എൻ്റർ ചെയ്യുക. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആ ഒരു ഫയൽ ഡൗൺലോഡ് 1.1 GB ആ ഒരു ഫയൽ ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ ആ ഒരു AI model കമ്പ്യൂട്ടറിനകത്തേക്ക് ഡൗൺലോഡായി ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് നോക്കാം, വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഇൻസ്റ്റാൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുള്ള ഉത്തരങ്ങൾ തരും. ആ ഒരു രീതിയിലേക്ക് സാധനം എത്തിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യനോട് ചോദിക്കാം. തൽക്കാലം ഞാൻ what is your name എന്ന് ചോദിക്കുകയാണ്. What is your name? അപ്പോൾ അത് തിങ്ക് ചെയ്യുന്നുണ്ട്. തിങ്ക് ചെയ്തിട്ട് അതിൻ്റെ തിങ്കിങ് പ്രോസസ്സൊന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം ഇതിപ്പോൾ ഒരു കമാൻഡ് ലൈൻ ഇൻ്റർഫേസിലാണ് നമ്മൾ നിൽക്കുന്നത്, പവർ ഷെല്ലിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഇത് നമുക്കൊരു കുറച്ചുകൂടി നമ്മൾ വെബിലൊക്കെ കാണുന്ന പോലെ കുറച്ച് ഭംഗിയുള്ളൊരു യൂസർ ഇൻ്റർഫേസിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതെങ്ങനെയെന്ന് കാണിക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് തൽക്കാലം ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു നോക്കാം. അപ്പം അതിൻ്റെ ആ ഒരു ചോദ്യത്തിന് ഉത്തരം തന്നു. ഞാൻ വേറൊരു ചോദ്യം ഇവിടെ ജസ്റ്റ് ചോദിക്കുകയാണ്. ഇവിടെ ഞാൻ വന്നിട്ട് biggest animal in the world എന്ന് ചോദിക്കുകയാണ്. ആൻസർ കിട്ടുമോ എന്നുള്ള ഡൗട്ടാണ്, കൊടുത്തു നോക്കാം. Biggest animal in the world എന്ന് ചോദിച്ചപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ട്. തിങ്ക് ചെയ്തിട്ട് I don't have access up to date information, അതായത് അങ്ങനെയുള്ള ഡാറ്റയൊന്നും കിട്ടത്തില്ല. ഓൾറെഡി ഇതിനകത്ത് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ഉള്ളൂ. അപ്പോൾ അത് അവൈലബിൾ ആണ്. നമുക്ക് വേറൊരു സിമ്പിളായിട്ടുള്ള ചോദ്യം ചോദിച്ചു നോക്കാം. ജസ്റ്റ് ഒരു മാത്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു മാത്സിൻ്റെ ഒരു ഇക്വേഷൻ ചോദിക്കുകയാണ്. 2x + 9 + 5 equal to 100, then find value of x. എക്സിൻ്റെ വാല്യൂ എത്ര എന്ന് ചോദിക്കുകയാണ്. ആൻസർ തരുമോ നമുക്ക് നോക്കാം. തിങ്ക് ചെയ്യുന്നുണ്ട്. It seems like a simple algebraic equation. Okay, അതിൻ്റെ അത് ആൻസർ തരികയാണ്. അത് കുറച്ച് സ്ലോ ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ റിസോഴ്സ് എടുത്തിട്ടാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിന് എത്ര സ്പീഡുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഈ സാധനം പ്രവർത്തിക്കുക. നമ്മൾ വെബിലൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഫാസ്റ്റ് റിസൾട്ട് കിട്ടുക എന്നുള്ളത് ചൈനയുടെ സെർവർ ഉപയോഗിക്കുകയാണ്, ഹൈ എൻഡ് ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ എൻ്റെ എന്ന് വെച്ചാൽ വളരെ പഴയ ഒരു കമ്പ്യൂട്ടറാണ്. അപ്പോൾ അതിൽ കിട്ടുന്ന സ്പീഡ് ഇത്രയാണ്. അത് തിങ്ക് ചെയ്യാണ്. തിങ്ക് ചെയ്തിട്ട് അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം കാണിച്ച് അത് എങ്ങനെ ഈ ഒരു ഉത്തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് കാണിച്ചിട്ട് നമുക്ക് എക്സിൻ്റെ വാല്യൂ ഇവിടെ 43 എന്ന് ആൻസർ കണ്ടെത്തി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ഈ സാധനം ഫുള്ള് ക്ലോസ് ചെയ്തിട്ട് വീണ്ടും രണ്ടാമത് ഉപയോഗിക്കാൻ വേണ്ടി ആദ്യം മുതലേ ഇൻസ്റ്റാൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സിമ്പിളായിട്ട് ഇത് ഇതിന് കമ്പ്യൂട്ടർ പ്രവർത്തിപ്പിക്കാം. കാരണം നമ്മളെല്ലാം ഇതിനകത്ത് ഇൻസ്റ്റാൾ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. AI ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നേരെ സ്റ്റാർട്ടിൽ പോയിട്ട് പവർ ഷെൽ എടുക്കാം. ഞാൻ പവർ ഷെൽ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പവർ ഷെല്ലിനകത്ത് വന്നിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് നമ്മൾ നേരെ ഒല്ലാമ എന്ന് ടൈപ്പ് ചെയ്യുക. ഒല്ലാമ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്പേസ് കൊടുക്കുക.
എന്നിട്ട് Ollama DeepSeek, Ollama run DeepSeek, run DeepSeek R1 എന്ന് പറയുന്ന മോഡലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. DeepSeek R1 -R1 കൊടുത്തിട്ട് കോളം കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1.5B ആണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഓർമ്മ ഉണ്ടല്ലോ, 1.5. അതിൽ കൂടുതലുള്ളതാണ് നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ആ പേര് കൊടുക്കുക. Ollama run DeepSeek R1 1.1 1.5B എന്ന് കൊടുത്ത് എൻ്റർ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നേരെ നമ്മുടെ AIയിലേക്ക് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഹായ് ഹായ് കൊടുക്കുമ്പോൾ തിങ്ക് ചെയ്യുന്നു. തിങ്ക് ചെയ്തിട്ട് "Hello, how can I assist you today?" Our AI വർക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് AI സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ജസ്റ്റ് ഈ ഒരു കമാൻഡ് അടിച്ചു കൊടുത്താൽ മതി, Ollama run deep seek R1. എന്നിട്ട് നമ്മൾ ഏത് വെർഷനാണ്, 1.5B, അതടിച്ച് കൊടുക്കുക. ഇത്ര കേസേ ഉള്ളൂ. ഒരേട് സിമ്പിളാണ്.